നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ചൈന എന്ന ശത്രു രാജ്യത്തെക്കുറിച്ച് കുറ്റം പറയുന്നവരാണ് നമ്മൾ ഇന്ത്യക്കാർ. എന്നാൽ ഒരു ഇന്ത്യക്കാരന്റെ കുറിപ്പ് ചൈനയെക്കുറിച്ച്, ചൈനയെ വാനോളം പ്രശംസിച്ച് എഴുതിയ ഒരു കുറിപ്പ് ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ഇദ്ദേഹം ദില്ലിക്കാരനാണ്. എന്താണ് സംഭവം എന്ന് പറയാം. ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററോളം ദൂരം ഒരു ദിവസം സഞ്ചരിച്ച് മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു മീറ്റിംഗിൽ പങ്കെടുത്ത് സുരക്ഷിതനായി മടങ്ങി വന്ന് സ്വന്തം വീട്ടിലെ സ്വന്തം കിടക്കയിൽ രാത്രി ഉറങ്ങിയ അനുഭവമാണ് ഇദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ അതിശയിപ്പിച്ചത് ചൈനയിലെ ട്രെയിൻ സംവിധാനങ്ങളാണ്. എന്തായാലും അതിനെക്കുറിച്ച് പറയാം. ചൈനയിലെ യാത്രാ സൗകര്യത്തിൽ താൻ എത്രത്തോളം അത്ഭുതപ്പെട്ടു എന്ന് ദില്ലി ആസ്ഥാനമായുള്ള ഒരു സംരംഭകന്റെ പോസ്റ്റ് അതിപ്പോ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയൊരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചു, രാത്രിയോടെ തിരികെ വീട്ടിലെത്തി. സ്കൈ വീക്കിന്റെ സഹസ്ഥാപകനായ ആകാശ് ബൻസൽ അദ്ദേഹമാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ചൈനയിലെ അതിവേഗ ട്രെയിനിൽ നാലര മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കിയ എണ്ണൂറ് കിലോമീറ്റർ യാത്രയ്ക്ക് നാലായിരം രൂപ ഉൾപ്പെടെ മുഴുവൻ യാത്രയ്ക്ക് ആകെ എണ്ണായിരം രൂപ മാത്രമാണ് ചിലവായത്. വേഗത മാത്രമല്ല, തടസ്സങ്ങളില്ലാത്ത യാത്രാനുഭവം അത് തന്നെ ഏറെ ആകർഷിച്ചു എന്ന് അദ്ദേഹം കുറിക്കുന്നു. അങ്ങനെ ഞാൻ മൂന്ന് മണിക്കൂർ മീറ്റിങ്ങിനായി ഒറ്റ ദിവസം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്തു. യാത്രയുടെ അവസാനം ഞാൻ അവശനായില്ല. ഇത് ചൈനയിലെ ജീവിതം എത്രത്തോളം സൗകര്യപ്രദമാണ് എന്ന് കാണിക്കുന്നു. രാവിലെ ഞാൻ ട്രെയിനിൽ കയറി ഒരു വശത്തേക്ക് എണ്ണൂറ് കിലോമീറ്റർ യാത്ര ചെയ്തു, ഒരു മീറ്റിംഗിൽ പങ്കെടുത്തു, രാത്രി തിരികെ എന്റെ കിടക്കയിൽ ഉറങ്ങാൻ എത്തി. തുടർന്നുള്ള പോസ്റ്റിൽ ചൈനീസ് റെയിൽവേ സ്റ്റേഷനുകളുടെ വലുപ്പത്തെയും കാര്യക്ഷമതയും പ്രശംസിക്കുകയും ബോർഡിംഗ് പ്രക്രിയ എത്രത്തോളം സുഗമമായിരുന്നു എന്ന് പങ്കുവയ്ക്കുകയും ചെയ്തു. സ്റ്റേഷനുകൾ വളരെ വലുതാണ്. പുറപ്പെടുന്നതിന് പത്ത് മിനിറ്റ് മുൻപ് മാത്രം പ്ലാറ്റ്ഫോമിൽ പ്രവേശിച്ചാൽ മതി. തിരിച്ചറിയൽ കാർഡോ പാസ്പോർട്ടോ സ്കാനറിൽ സ്കാൻ ചെയ്താൽ മതി. വാതിൽ തുറക്കും. നിങ്ങൾ നേരത്തെ എത്തുന്നു എന്ന് കരുതുക. കൗണ്ടറിൽ പോയാൽ അവർ നിങ്ങളുടെ ടിക്കറ്റ് നേരത്തെയുള്ള ട്രെയിനിലേക്ക് മാറ്റും. എത്ര ഗംഭീരം എന്ന് അദ്ദേഹം എഴുതി. സ്റ്റേഷനുകളിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതിൽ ഏകദേശം മുപ്പത് ശതമാനം മസാജ് ചെയറുകളാണ്. ഏകദേശം നൂറ് രൂപ നൽകി മസാജ് ചെയ്തുകൊണ്ട് കാത്തിരിക്കാം. എല്ലാം വളരെ ചിട്ടയായ രീതിയിലാണ് അദ്ദേഹം തുടരുന്നു. കൂടാതെ താനൊരു സ്റ്റേഷനിൽ അരമണിക്കൂർ നേരത്തെ എത്തിയപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥൻ അടുത്തേക്ക് വന്ന് ടിക്കറ്റ് പരിശോധിക്കുകയും പത്ത് മിനിറ്റിനുള്ളിൽ പുറപ്പെടുന്ന ട്രെയിനിലേക്ക് മാറ്റാൻ കൗണ്ടറിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്നും ബൻസൽ വിശദീകരിച്ചു. ഓർക്കുക, ഞാനൊന്നും പറഞ്ഞില്ല, ആ വ്യക്തി സ്വന്തമായി ഇതെല്ലാം ചെയ്തു. അദ്ദേഹത്തിന് എന്നെ അവഗണിക്കാനും കഴിയുമായിരുന്നു. സംരംഭകന്റെ പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒട്ടേറെ പ്രതികരണങ്ങൾക്ക് കാരണമായി. ചിലർ അദ്ദേഹത്തിന്റെ യാത്രയെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോദിച്ചപ്പോൾ മറ്റു ചിലർ തമാശയായി ചോദിച്ചത് എന്തുകൊണ്ട് ഓൺലൈനിൽ മീറ്റിംഗ് നടത്തിയില്ല എന്നാണ്. ഗൂഗിൾ മീറ്റോ സൂം ആപ്പോ ഉപയോഗിക്കാമായിരുന്നില്ലേ? ഒരു ഉപയോക്താവ് തമാശയായി അങ്ങനെ എഴുതിയത്രേ. അതൊരു ഹാർഡ്വെയറുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് ആയതുകൊണ്ട് ഓൺലൈനായി സാധ്യമായിരുന്നില്ല എന്നാണ് ബൻസാലിന്റെ മറുപടി. ഇത് ശരിക്കും അതിശയകരമാണ്. ചൈനയുടെ അതിവേഗ റെയിൽ സംവിധാനത്തിന്റെ കാര്യക്ഷമതയും സൗകര്യവും യാത്രയെ തടസ്സമില്ലാത്ത അനുഭവമാക്കി മാറ്റുന്നു. ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളും കാര്യക്ഷമമായ സംവിധാനങ്ങളും ഉപയോഗിച്ച് എന്ത് നേടാം എന്ന് ഇത് തെളിയിക്കുന്നു. ദീർഘദൂര യാത്രകൾ പോലും ചെറുതായി തോന്നിപ്പിക്കുന്നു. ഇത് സൗകര്യം മാത്രമല്ല, വലിയ അടിസ്ഥാന സൗകര്യങ്ങൾ വഴിയുള്ള ഉൽപാദനക്ഷമതയാണ്. വേഗത വിശ്വാസ്യതയുമായി കൂടിച്ചേരുമ്പോൾ സാമ്പത്തിക ഉൽപാദനം വർദ്ധിക്കുന്നു.
അവിടെ ഇന്ത്യക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ചൈനയുടെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ലാഭത്തിലാകാൻ ഇനിയും ഒരുപാട് ദൂരമുണ്ട്. ഇത്ര വലിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നത് ഇപ്പോഴും ഒരു ആഡംബരമാണ്. ഇത് ഇന്ത്യയിൽ ഉണ്ടാകാൻ തനിക്ക് ആഗ്രഹമില്ല. പകരം കൂടുതൽ എയർപോർട്ട് കണക്ടിവിറ്റി ഉണ്ടാകുന്നതാണ് നല്ലത് എന്ന ഉപഭോക്താക്കളും ഉണ്ട്. എന്തായാലും നല്ല കാര്യങ്ങൾ അതിപ്പോ ശത്രു രാജ്യത്താണെങ്കിലും അത് സമ്മതിക്കണം. അത് സമ്മതിക്കുമ്പോഴാണ് നമ്മൾ നല്ല രീതിയിൽ ചിന്തിച്ചു തുടങ്ങുന്നത്, നമ്മളൊരു വികസനത്തിന്റെ വികസനത്തിനോട് താല്പര്യമുള്ളവരായി മാറുന്നത്. News desk Karma News.